ഒരുപാട് പഴങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് കായ്ച്ചത്. ഈ പഴം ഞാൻ ആദ്യമായിട്ടാണ് കായ്ച്ച കാണുന്നത്. മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു പഴമാണ്. അല്ല, പഴങ്ങളുടെ രാജാവ് എന്ന് അതിനറിയപ്പെടുന്ന പറഞ്ഞത്. ഇതിനെ കൂടുതൽ കാര്യങ്ങൾക്ക് ഇത് കുഴിച്ചിട്ടുണ്ടാക്കിയ നമ്മളെ ഷിയാസിന്റെ ഉപ്പ നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ അതിനെ ഒന്ന് പറഞ്ഞു, എന്തൊക്കെയാണ്?
അബ്ദുൾ മാങ്കോസ്റ്റിൻ ഇതൊരു വിദേശ മലേഷ്യൻ ഫ്രൂട്ടാണ്. നമ്മളെ നാട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വന്നാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഈ പിന്നെ പണ്ട് മലേഷ്യയിലൊക്കെ പോയ ആൾക്കാർ തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തൊക്കെ ഇത് കുരു ഉണ്ടോയെന്ന് പ്ലാന്റ് ചെയ്ത് അപ്പോൾ അതൊക്കെ വലിയ മരങ്ങളായിട്ട്.
അതല്ലേ? ഇതിപ്പോ എത്ര വർഷം ഏകദേശം പ്രായം ഇതിന്?
ഇതിപ്പോൾ ഒരു 5, 6, 7 വർഷം കഴിഞ്ഞു.
7 വർഷം, ഏകദേശം 7 വർഷം ആയി പിടിക്കൂല ഇത് കായ്ക്ക്?
8 വർഷം, 7 മുതൽ 8 വർഷം വരെ എടുക്കും ഇത്. കാരണം ഇത് സീഡ്ലിംഗ് ആണ്, ബഡില്ല.
ഇത് ആ സീഡ്ലിങ്. ആ, ബെഡില്ല.
ബഡില്ല. അപ്പോൾ അത് കുരുമുളച്ച് വരുമ്പോൾ ഇതിൽ ഏകദേശം 8 വർഷം എടുക്കാനുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അല്ലല്ലേ?
പക്ഷെ ഇതൊരുപാട് കാലം നമുക്ക് ആയുസ് കിട്ടും.
ആയുസ് കിട്ടും. ആ ആ ആ
ഒരു 10, 100, 200 കൊല്ലം വരെ അത് കിട്ടും.
ആ
നമ്മുടെ ഈ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യൂനോ ഫ്രൂട്ട്സ് ആണ് ഇത് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിന് ഒരു 300-400 റുപ്യ ആണ് ഇതിന്.
ഒരു
എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ കൂടുതലുണ്ട്. നോർമൽ തന്നെ ഷോപ്പിലൊക്കെ നമുക്കൊരു 400 റുപ്യ കിലോ ഒക്കെ ഉണ്ട്, കിലോ വില കിട്ടുന്നുണ്ട്.
400 റുപ്യ കിലോക്ക് വില വരുന്നത്. ആ,
അപ്പോൾ നല്ല എല്ലാം കൊണ്ടും നല്ലൊരു പിന്നെ കുറച്ച് ഈ ഒരു സമയമുണ്ട് എന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
ഓക്കെ. ആ, നല്ല നല്ല വരുമാനമുണ്ട് അല്ലേ?
അല്ലെങ്കിൽ ഇത് ഏറ്റവും നല്ല ഫ്രൂട്ടാണ്, നല്ല വരുമാനമാണ്.
ആ, ഓക്കെ ഓക്കെ
ഒരു ഒരു 200-500 കിലോ ഒക്കെ വലിയൊരു മരത്തുമ്മൽ ഈസി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 300-400 റുപ്യ വെച്ച് കൂട്ടുകയാണെങ്കിൽ അതിൻ്റെ വരുമാനം കണക്കൂട്ടിയാൽ നമുക്ക്.
ഓക്കെ ഓക്കെ. ആ, അതെ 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 അതെ.
പിന്നെ അതിൻ്റെ സീഡ് ആണ് മുളച്ചിട്ടാണ് തൈ ഉണ്ടാണ്.
തൈ ഉണ്ടായിരുന്നു. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ തൈ ഉണ്ടാകുമ്പോൾ നല്ലൊരു മാർക്കറ്റാണ്. കാരണം ചെറിയ ഏറ്റവും ചെറിയ തൈക്കൊരു 200 റുപ്യ വില ഉണ്ട്.
അപ്പോൾ ഷിയാസ്ഖാൻ്റെ വീട്ടിലേ വന്നാണ് ഇപ്പം ഇപ്പോഴാണിത് ഷിയാസ്ഖാൻ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫ്രൂട്ട്സുകളും പല സാധനങ്ങളും നിറഞ്ഞ് കിടക്കുന്ന ഒരു വീടാട്ടത്. അപ്പം ഇങ്ങനത്തെ തൈകളൊക്കെ ആവശ്യമുള്ളവർ ഷിയാസ്ഖാൻ ഇപ്പം ഇങ്ങനെ പ്ലാന്റിങ് ചെയ്ത് കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. സലാംക്ക ഒരുപാട് കാലം റബ്ബർ ബോർഡ് ജോലിക്കാരൻ അവിടെ റിട്ടയർഡ് ആയതാണ്. റിട്ടയർഡ് ആയതിനു ശേഷം ഈ വീട്ടിൽ ഇതൊരു 3-4 ഏക്കർ സ്ഥലമുണ്ട്. ഇവിടെ ഫുള്ള് കൃഷിയാണ്. എൻ്റെ നാട്ടിൽ വെറ്റിലപ്പാറ ഒരുപാട് കൃഷികളുണ്ട്. ഞാനും ഒരുപാട് കൃഷി ഇപ്പനെ കൂടെ പോയിട്ട് കണ്ടിട്ടുണ്ട്. ഇത് വീടിന് മുറ്റൊരു കൃഷി പോലെ അവർ വന്ന് വീട്ടിൽ ചെയ്തു തരും, പ്ലാൻ ചെയ്ത് തരും. അതിനെല്ലാ കാര്യങ്ങളും അവരെടുത്തുണ്ട്. അതിനുള്ള എല്ലാ മെഡിസിൻസും ഉണ്ട്, എല്ലാ തൈകളെല്ലാം അവരെടുത്തുണ്ട്. ഇതാർക്കും വേണം മൂപ്പരായിട്ട് ബന്ധപ്പെട്ടോളി. ഞാൻ നമ്പർ അടി കൊടുത്തിട്ടുണ്ട്.